മൗനരാഗത്തിലെ Kalyani യായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് Aishwarya Ramsai. കഴിഞ്ഞ ആറു വർഷത്തിലധികമായി ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ ഇപ്പോഴും വിജയകരമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. ഇപ്പോഴിതാ തമിഴ്നാട്ടിലെ കൈരക്കുടി സ്വദേശിനിയായ ഐശ്വര്യ വീട്ടിലെ ഒരു വിശേഷം കേരളത്തിന്റെ മണ്ണിൽ വെച്ച് ആഘോഷമാക്കിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നടിയുടെ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണാണ്. Guruvayur ക്ഷേത്രത്തിൽ വെച്ചാണ് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. രണ്ടു ചേച്ചിമാരാണ് ഐശ്വര്യയ്ക്കുള്ളത്. അതിൽ ഗീതാഞ്ജലി എന്ന ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണാണ് കണ്ണന് മുന്നിൽ നടത്തിയത്. ഒപ്പം ചേച്ചിയുടെ ഭർത്താവ് കീർത്തിരാജും അവരുടെ മാതാപിതാക്കളും നടിയുടെ അമ്മയുമൊക്കെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇന്നലെയാണ് ഈ ചോറൂൺ ചടങ്ങ് നടത്തിയത്. ഐശ്വര്യയുടെ വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് ചേച്ചിമാരുമാണുള്ളത്. സീരിയലിലെ പോലെ തന്നെ വീട്ടിലെ ഏറ്റവും ഇളയ മകളാണ്. എന്നാൽ വീട്ടുകാരുടെ സ്നേഹം മുഴുവൻ ഏറ്റുവാങ്ങിയാണ് വളരുന്നത്. ചേച്ചിമാരാണ് ആദ്യം തമിഴ് സീരിയലുകളിലേക്ക് അഭിനയിച്ചത്.